ഓ, അവിടെ ഒടുക്കത്തെ ഒരു ഒരുക്കം. ചുമ്മാ. ഓ, വണ്ടി നാളെ ടെസ്റ്റുള്ളതാ.
ഞാൻ വരുമല്ലേ?
വണ്ടി അന്ന് ഓടിച്ചു പോലും നോക്കിയിട്ടില്ല, അറിയാവോ? ഓ, അവരെല്ലാവരും ഉണ്ടാവും. അയ്യോ, ആശാൻ കലിപ്പിലാന്നാ തോന്നുന്നത്. ആശാനെ.
എന്തുവാ ഇത്ര നേരം അവിടെ പോയി കിടക്കുമായിരുന്നു? വ്യാപാരം കൊണ്ടുപോ. ഒരു വണ്ടി ഓടിക്കാൻ ആദ്യം എന്തോ വേണ്ടെന്നറിയോ?
വണ്ടി.
ഛെ, വണ്ടിയല്ല, തെള്ളാൻ.
ഏ?
അല്ല, ആശാന്റെ വണ്ടിയാണെങ്കിൽ തെള്ളാനല്ലേ പറ്റിയിട്ടുള്ളൂ, ഓടിക്കാൻ തന്നിട്ടില്ല ഇതുവരെ, അല്ലേ?
ആ.
അതാണ്.
ചില സാഹചര്യത്തിലൊക്കെ വണ്ടിയൊക്കെ തള്ളേണ്ടി വരും, ഇല്ലേ മോളെ?
ആഹാ, കറക്റ്റ്.
എന്ത് കറക്റ്റ്? എടാ പൊട്ടാ, അതൊന്നുമല്ല, കൃത്യനിഷ്ഠ വേണം.
ആ, ആശാൻ പറഞ്ഞ കേട്ടില്ലേ? ഇതാണ് എനിക്കില്ലാത്ത കൃത്യനിഷ്ഠ. സത്യം പറഞ്ഞു കൊടുക്ക ആശാനെ.
നാളെ ടെസ്റ്റാണെന്നുള്ള വിവരം മൂന്ന് പേർക്കും അറിയാമല്ലോ.
അതിന് വണ്ടി ഓടിക്കാൻ പഠിച്ചില്ലല്ലോ ആശാനെ.
അതൊന്നും കുഴപ്പമില്ലെന്ന്, ഞാൻ ഒറ്റ ദിവസം പഠിപ്പിക്കും.
ആ, പഠിപ്പിച്ചാൽ മതി. എന്താ പേര്?
ശ്രീലത.
നല്ല പേര്.
ടെസ്റ്റിന് മുമ്പായിട്ട് എന്തോരം സംശയം ഉണ്ടോ ചോദിക്കാം.
ആ
നിനക്കെന്താ
ആശാനെ, ഈ ഡ്രൈവിംഗ് സ്കൂളിന് എന്താ ലംബോർഗിനി ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പേരിട്ടത്?
വേറെ പേരില്ലാത്ത?
മോളെ, അതിൻ്റെ പുറകെ ഒരു കഥയുണ്ട്. എൻ്റെ അച്ഛൻ്റെ പേര് ലംബോദരൻ പിള്ള എന്നാ. ഞാൻ കല്യാണം കഴിച്ച ഭാര്യയുടെ പേര് മന്ദാകിനി എന്നാ. അവക്കൊരാഗ്രഹം അവിടെ പേരെടുത്തിട്ടാൽ കൊള്ളാമെന്ന്. അപ്പം ഞാൻ രണ്ടുപേരെയും പിണക്കണ്ടെന്ന് വിചാരിച്ച് അച്ഛൻ്റെ ലംബോയും അവിടെ ഗിരിയും കൂടെ എടുത്ത് അങ്ങ് ചേർത്തു. അങ്ങനെയാണ് ലംബോഗിനി എന്നൊരു പേര് വന്നത്.
അല്ല ആശാനെ, ഇപ്പം ഈ നടുക്കിടക്ക് നിറോ?
എടാ, ഡ്രൈവിംഗ് പഠിച്ചല്ലേ, എന്തോ ആവും?
ഡ്രൈവർ.
കേക്ക്, അതിൻ്റെ ഇറാ ഞാൻ ചേർത്തേക്കുന്നത്. ഇന്ന് വന്ന് ഇവക്കിത് മനസ്സിലായി. എന്നാ തുടങ്ങാം.
ആ, തുടങ്ങാം തുടങ്ങാം.
എങ്ങോട്ടാ?
അല്ല, വണ്ടി തള്ളാൻ.
എടാ അകത്തോട്ട് കയറടാ.
ആശാനെ
ഒന്നെങ്കിൽ ആശാന നെഞ്ചത്തള്ളേ കളരിക്ക് പുറത്ത്.
നെഞ്ചത്തല്ലേ സാർ, കുണ്ടിക്കല്ലേ.
അയ്യോ,
വാ വാ വാ, എഴുത് എഴുത്.
ആശാനെ, എനിക്കൊരു സംശയം കൂടെ.
ഇതുവരെ തീർന്നില്ലോടി നിന്റെ സംശയം. എൻ്റെ ഉയിരെടുക്കാതെ.
ആശാന്റെ ഈ മുടിയുടെ രഹസ്യം എന്തുവാ?
ആശാന്റെ മൂന്നര കയറേ അകത്തോട്ട്. ഓ, എൻ്റെ മൂടും പോയി. ഇനി ഞാൻ എങ്ങനെ ഓണടിക്കും എൻ്റെ അമ്മോ. ഓ. എടാ, ആവശ്യമില്ലാത്തവരൊന്നും പിടിക്കരുത്. ഞാൻ പറയാം പിടിക്കാൻ നേരത്ത്.
പാവ ആശാനല്ലേ.
അല്ല, തൻ്റെ വീട്ടിൽ കാറില്ലേ?
പിന്നെ എനിക്ക് സ്ത്രീധനം തന്ന കാറാ.
ആ, അത് ശരിയാ, ഇതൊന്നും കിട്ടിയത് കാറാ. ഇവിടെ അച്ഛൻ്റെ പ്രായം കേട്ടാ കാറിന്. അത് പറയടി.
അല്ല, പുള്ളി കാർ ഓടിക്കത്തില്ലേ?
ക്ലച്ച് ഏതാ ഗിയർ ഏതെന്നറിയാത്ത ഈ മനുഷ്യനാണോ കാർ ഓടിക്കാൻ? ഒരു ഹോൺ പോലും അടിക്കാൻ അറിയത്തില്ല എനിക്ക്.
സംഭാഷണം കഴിഞ്ഞെങ്കിൽ കയറാമായിരുന്നു.
എടാ സ്റ്റാർട്ട് ചെയ്യടാ വണ്ടി.
പേടിയുണ്ടോ?
ഏയ്, ചെറുതായിട്ട്.
ആശാനെ, നാളെ അല്ലേ ടെസ്റ്റ്? എങ്ങനെ ഏറ്റെടുക്കുന്നേ?
നമ്മൾ നേരെ പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ ഒരു കമ്പി കാണാം. അവിടെ ചെല്ലുമ്പോൾ വണ്ടി കുറച്ച് പുറമോട്ട് എടുക്കണം. എന്നിട്ട് വലത്തോട്ട് നോക്കണം.
ആ ഹാ ഹാ.
അവിടെ ചെരുപ്പ് കാണാം.
ആരുടെ?
ലൈസൻസ് വേണോ?
വേണം വേണം.
അപ്പോൾ വലത്തോട്ട് ഓടിക്കണം.
ആ
അത് കഴിഞ്ഞ് കുറച്ച് പുറമോട്ട് എടുക്കുക.
ആ ആ ആ
എന്നിട്ട് ഇടത്തോട്ട് നോക്കണം. അവിടെ മാവല കാണും.
ആ ആ ആ
അത് കണ്ടോ? അങ്ങനെ ഇടത്തോട്ടും വലത്തോട്ടും ഓടിച്ചോടിച്ച് നേരെ പോകുമ്പോൾ ലൈസൻസ് കിട്ടും.
ആ.
അങ്ങനെയാണ് നമ്മൾ എച്ചെടുക്കുന്നത്.
ഇത്ര സിമ്പിളായിരുന്നോ? അത് കൊള്ളാലോ. വലത്തോട്ട് വെക്കും മാവല, ഇടത്തോട്ട് വെക്കും ചെരുപ്പ്. ഇത്ര സിമ്പിളാണ് നെറ്റെടുക്കാൻ. അങ്ങനെ ലൈസൻസും കിട്ടി. ഓ, ആദ്യത്തെ ട്രിപ്പാ. ഡേ ഒന്ന് വാ, ഇത്ര ദൂരം ഡ്രൈവ് ചെയ്യാൻ പോകാനുള്ള.
വരുവാ, സാധനങ്ങളെല്ലാം എടുത്ത് വെക്കണ്ടേ? നിങ്ങൾ ലൈസൻസ് എടുത്തോ മനുഷ്യ?
എടുത്തിട്ടുണ്ടല്ലോ. ഇത് ഞാൻ പറഞ്ഞ സാധനം നീ എടുത്തോ?
ആ, എന്നാ വാ. ഓ, എല്ലാം എടുത്തിട്ടുണ്ട്. ദാ ചെരുപ്പ്, ദാ കുപ്പി,
ചെരുപ്പും കുപ്പിയൊക്കെ.
ദാ മാവല.
എന്തിനാടി കല്യാണ വീട്ടിൽ പോകുന്നതിന് മാവലയും ചെരുപ്പും കുപ്പിയൊക്കെ?
വണ്ടി പിന്നെ എങ്ങനെ പാർക്ക് ചെയ്യുന്നാ നിങ്ങൾ ഈ പറയുന്നത്? ആശാൻ പറഞ്ഞതൊക്കെ നിങ്ങൾ മറന്നോ?
വലത്തോട്ട് നോക്കുമ്പോൾ ചെരുപ്പ് കാണാം, ഇടത്തോട്ട് നോക്കുമ്പോൾ മാവല കാണാം.
ആ, വെറുതെ അല്ലടി എനിക്ക് ലൈസൻസ് കിട്ടാതായി പോയത്. ഒന്ന് വാ.